Hello, welcome back to EduFix Academy. IGNOU term end exam പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ അസൈൻമെന്റ് എന്ന് പറയുന്നത്. നമ്മുടെ ടോട്ടൽ മാർക്കിന്റെ ഏകദേശം തേർട്ടി പെർസെൻറ്റേജോളം നമ്മുടെ ഈ ഒരു അസൈൻമെന്റിന്റെ മാർക്കാണ് നമുക്ക് വരുന്നത്. നിങ്ങളെടുത്ത പ്രോഗ്രാമിന് നിങ്ങൾ പാസ്സാകണമെങ്കിൽ നിങ്ങൾ ഈ ഒരു അസൈൻമെന്റിനും അതുപോലെ തന്നെ ടേം എൻഡ് എക്സാമിനും സെപ്പറേറ്റ് ആയിട്ട് തന്നെ പാസ്സാവേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു നല്ലൊരു അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുക, അതിനുള്ള ഗൈഡ് ലൈൻസ് ഒക്കെ എന്തൊക്കെയാണ്, എവിടെയാണ് IGNOU അസൈൻമെന്റുകൾ Submit ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ Submit ചെയ്യാം, അങ്ങനെയുള്ള ഓരോ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ആണ് ഇത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് IGNOU അസൈൻമെന്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്ന് നോക്കാം. ആദ്യം തന്നെ IGNOU ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുക. അതിൽ മൂന്ന് ബാറ് കാണും. അതിൽ സ്റ്റുഡൻറ് സർവീസ് എന്നുള്ള ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അതിൽ ഡൗൺലോഡ്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്കിവിടെ കാണാം അസൈൻമെന്റ് ന്യൂ പോർട്ടൽ എന്നും അസൈൻമെന്റ് ഓൾഡ് പോർട്ടൽ എന്നും കാണാം. ഇപ്പോൾ പുതിയതായി വന്നിട്ടുള്ള അസൈൻമെന്റ്സുകളൊക്കെ നമുക്ക് അധികവും ഇതിലായിരിക്കും ഉണ്ടായിരിക്കുക, ന്യൂ കറണ്ട് അസൈൻമെന്റ് പോർട്ടലിൽ. അപ്പോൾ അതിലുള്ള അസൈൻമെന്റിന്റെ വാലിഡിറ്റി ഒക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ അസൈൻമെന്റിന്റെ സബ്മിഷൻ ഡേറ്റ് നോക്കുകയാണെങ്കിൽ അതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ സെഷനോ അതല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ സെഷൻ എന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇപ്പോൾ എഴുതാവുന്നതാണ്. ഇനി അതിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ സെഷൻ ഒക്കെ ആണെങ്കിൽ നെക്സ്റ്റ് സെമസ്റ്ററിലേക്ക് നമുക്ക് അസൈൻമെന്റ് എഴുതാൻ വേണ്ടി അത് വാലിഡ് ആണ്. അങ്ങനെ അതിൻ്റെ ഡേറ്റുകൾ നോക്കിയിട്ട് വേണം, അതിൻ്റെ സബ്മിഷൻ ഡേറ്റുകൾ നോക്കിയിട്ട് വേണം നമ്മൾ അസൈൻമെന്റ് എഴുതാൻ വേണ്ടിയിട്ട്. IGNOU നമ്മൾ അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനൊരു സ്ട്രക്ചർ ഉണ്ട്. അതായത് ആദ്യം തന്നെ നമുക്ക് കൊടുക്കേണ്ടത് നമ്മുടെ രണ്ട് ഇവാലുവേഷൻ ഷീറ്റാണ്. ഈ ഒരു ഇവാലുവേഷൻ ഷീറ്റാണ് ആദ്യം തന്നെ വെക്കേണ്ടത്. ചില സെന്റേഴ്സ് രണ്ടെണ്ണത്തിന് പകരം ഒന്ന് മതി എന്ന് പറയാറുണ്ട്. പിന്നെ വേണ്ടത് പേഴ്സണൽ ഡാറ്റ ഷീറ്റാണ്. അത് അതായത് നമ്മുടെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വെക്കേണ്ടത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പിന്നീട് നമ്മുടെ ആൻസർ ഷീറ്റൊക്കെയാണ് വരുന്നത്. ഈ ഒരു ഓർഡർ തന്നെ ചില സെന്റേഴ്സ് പറയുന്നത് അവർക്ക് ഇതിന്റെ കൂടെ തന്നെ അവരുടെ I D കാർഡിന്റെ ഒരു പ്രൂഫ് കൂടി പ്രിന്റ് എടുത്ത് വെക്കണം എന്ന് പറയാറുണ്ട്. അത് ചില സ്റ്റഡി സെന്റേഴ്സ് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ I D കാർഡിന്റെ ഒരു കോപ്പി കൂടി വെക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ഓർഡർ എന്ന് പറയുന്നത് ഇത് ജനറലായിട്ട് പറയുന്ന ഒരു ഓർഡറാണ്. ആദ്യം രണ്ട് ഇവാലുവേഷൻ ഷീറ്റ്, പിന്നെ ഒരു personal data sheet, question paper, answer sheet എന്നൊക്കെ പറയുന്നത്. അതിൽ നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് എന്താണോ പറയുന്നത് ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില സെന്റേഴ്സ് എവാലുവേഷൻ ഷീറ്റ് ഒന്ന് മതിയെന്ന് പറയും, ചില സെന്റേഴ്സ് ഇവാലുവേഷൻ ഷീറ്റേ വേണ്ട എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഷീറ്റാണ് ആദ്യം വെക്കേണ്ടത് എന്ന് പറയുന്ന സെന്റേഴ്സ് ഉണ്ട്. I D കാർഡിന്റെ പ്രൂഫ് കൂടി വെക്കണം എന്ന് പറയുന്ന സെന്റേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സെന്റേഴ്സിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് മാത്രം നിങ്ങൾ അറേഞ്ച് ചെയ്യുക. ഇനി ഈ ഒരു ഫ്രണ്ട് ഷീറ്റൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് വേണം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ല എങ്കിൽ നമ്മുടെ ഈ ഒരു അസൈൻമെന്റ് റിജക്റ്റ് ആകാനൊക്കെ ചാൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ആദ്യം തന്നെ നിങ്ങൾ ഇവാലുവേഷൻ ഷീറ്റിൽ കൊടുക്കേണ്ടത് എൻറോൾമെന്റ് നമ്പറാണ്. നിങ്ങളുടെ പത്തക്ക എൻറോൾമെന്റ് നമ്പർ ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക. അതിലൊരിക്കലും നിങ്ങൾ തെറ്റ് വരുത്താൻ പാടില്ല. നിങ്ങളുടെ I D കാർഡിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾ എഴുതുക.
ഇനി ഇവിടെ എഴുതേണ്ടത് പ്രോഗ്രാമിന്റെ കോഡാണ് എഴുതേണ്ടത്. നിങ്ങളുടെ പ്രോഗ്രാം എം എ സൈക്കോളജി ആണെങ്കിൽ എം എ പി സി എന്ന് കൊടുക്കുക, എം കോം ആണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങളുടെ പ്രോഗ്രാമിന്റെ കോഡാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പേര് കൃത്യമായിട്ട് കൊടുക്കുക. I D കാർഡിൽ എന്താണോ കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ കൊടുക്കുക. ഇനി കോഴ്സ് എന്നുള്ള ഭാഗത്ത് കോഴ്സ് കോഡ് കൂടി കൊടുക്കുക. ഇനി അതിന്റെ താഴെയായിട്ട് കാണാം സ്റ്റഡി സെന്ററിന്റെ കോഡ് നമ്പർ. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നമ്മൾ ആപ്ലിക്കേഷൻ എടുക്കുന്ന സമയത്ത്, അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള സ്റ്റഡി സെന്റേഴ്സ് ആണ്. ഓരോ റീജിയണൽ സെന്ററിന്റെ അണ്ടറിലും നമ്മൾ ഒരു സ്റ്റഡി സെന്റർ സെലക്ട് ചെയ്തിട്ടുണ്ടാകും. അവിടെയാണ് നമ്മളുടെ ഈ ഒരു അസൈൻമെന്റുകളൊക്കെ നമ്മൾ വെക്കേണ്ടത്. ഈ ഒരു സ്റ്റഡി സെന്ററിന്റെ കോഡ് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ ലഭിക്കും. അതല്ല എങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമിലൊക്കെ അത് ഈ സ്റ്റഡി സെന്ററിന്റെ കോഡ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ എഴുതി കൊടുക്കുക. ഇനി അതിന്റെ താഴെയായിട്ട് കുറച്ച് കാര്യങ്ങൾ കാണാം. അത് നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല, അത് നമ്മുടെ ഒഫീഷ്യൽസ് ആണ് അത് ഫില്ല് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ എക്സാം, നമ്മുടെ ഈ ഒരു അസൈൻമെന്റിന്റെ പേപ്പർ ഇവാലുവേഷൻ ചെയ്തിട്ട് അതിൽ കാണുന്ന കാര്യങ്ങളാണ് അവരിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇതിലാണ് നമ്മുടെ മാർക്ക് വരുന്നത്.
ഇനി അടുത്ത ഇവാലുവേഷൻ ഷീറ്റിലും ഇതുപോലെ തന്നെ നിങ്ങൾ ഫില്ല് ചെയ്യുക. പിന്നെ വരുന്നതാണ് പേഴ്സണൽ ഡാറ്റാ ഷീറ്റ്. ഇത് ഓരോ സ്റ്റഡി സെന്റേഴ്സും ചിലപ്പോൾ അവരുടേതായിട്ടുള്ള പേഴ്സണൽ ഡാറ്റാ ഷീറ്റ് കൊടുക്കാറുണ്ട്. അതായത് ജെ ഡി ടിയിലൊക്കെ അവർക്ക് തന്നെ ഒരു പേഴ്സണൽ ഡാറ്റാ ഷീറ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് അവർ അയച്ചു തരുന്നതായിരിക്കും. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു പേജ് നിങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഫില്ല് ചെയ്യുക. ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഫില്ല് ചെയ്യേണ്ടത് നമ്മുടെ എൻറോൾമെന്റ് നമ്പറാണ്. ആ ഒരു പത്തക്ക എൻറോൾമെന്റ് നമ്പർ നമ്മൾ ഇവാലുവേഷൻ ഷീറ്റിൽ എഴുതിയതുപോലെ തന്നെ ഇവിടെ ഒന്നുകൂടി ഒന്ന് എഴുതുക. അതിന് താഴെയായിട്ട് നമ്മുടെ നെയിമും അതുപോലെ തന്നെ അഡ്രസ്സും കൃത്യമായിട്ട് തന്നെ എഴുതി കൊടുക്കുക. എന്നത് പ്രോഗ്രാം ടൈറ്റിലാണ്. അതായത് നിങ്ങൾ ഇഗ്നോയിൽ ഏത് കോഴ്സിനാണോ ചേർന്നിട്ടുള്ളത് ആ ഒരു ടൈറ്റിലാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇപ്പോൾ എം എ സൈക്കോളജി എന്ന് പറയുന്നത് ഒരു പ്രോഗ്രാം ടൈറ്റിലാണ്. നിങ്ങൾ ഏതിനാണോ ജോയിൻ ചെയ്തിട്ടുള്ളത് ആ ഒരു പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. അടുത്തതായി കോഴ്സ് ടൈറ്റിലാണ് കൊടുക്കേണ്ടത്. അതായത് നിങ്ങൾ ഏതിന്റെ അസൈൻമെന്റ് ആണോ എഴുതുന്നത് അതാണ് നിങ്ങളുടെ കോഴ്സ്, അതിന്റെ ടൈറ്റിലാണ് കൊടുക്കേണ്ടത്. അത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിലായിട്ടുണ്ടായിരിക്കും. അത് അതുപോലെ നിങ്ങൾ എഴുതി കൊടുക്കും. അടുത്തത് കോഴ്സ് കോഡാണ് എഴുതേണ്ടത്. അതും ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിലായിട്ടുണ്ടായിരിക്കും. സ്റ്റഡി സെന്റർ ആണ് എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിന്റെ കോഡും അതുപോലെ തന്നെ ആ ഒരു പേരും എഴുതിയാൽ നല്ലതായിരിക്കും. ഇനി ഇവിടെ നമുക്ക് കൊടുക്കാനുള്ളത് ഫോൺ നമ്പർ ആണ്. നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക, ഇമെയിൽ I ഡിയും കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു അസൈൻമെന്റിനെ പറ്റി അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് ചെയ്യാനും, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തിരിച്ചയക്കേണ്ട കാര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അസൈൻമെൻറ്റ് റിട്ടേൺ ചെയ്യുവാനും ഈ ഒരു ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ ഫോൺ നമ്പറും ഉപയോഗിച്ചാണ് സാധിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. ഏറ്റവും താഴെയായിട്ട് സബ്മിഷൻ ഡേറ്റും കൊടുക്കുക, അതിനുശേഷം സിഗ്നേച്ചറും ഇടുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പേഴ്സണൽ ഡാറ്റാ ഷീറ്റിൽ വരുന്നത്. ഇനിയുള്ളത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഇതുപോലെ പ്രിന്റ് എടുത്ത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കണം.
ഇനി വരുന്നത് നമ്മുടെ ആൻസർ ഷീറ്റാണ്. അതായത് നമ്മുടെ ആൻസർ എഴുതാൻ തുടങ്ങേണ്ടത് ഇവിടെ മുതലാണ്. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഓരോ ക്വസ്റ്റ്യനും ഇതിൽ എഴുതാവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ ആൻസർ എഴുതാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എഴുതണ്ട എന്നാണെങ്കിൽ എഴുതേണ്ടതില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ എഴുതുന്നവർക്ക് എഴുതാം, അതല്ല എങ്കിൽ സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം. വലിയ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ ഇവിടെ എഴുതാതിരിക്കുന്നതാണ് നല്ലത്. ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ എഴുതിയിട്ട് തുടങ്ങുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പേജൊക്കെ കുറച്ചുകൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഈ ഒരു അസൈൻമെന്റ് എഴുതുന്ന സമയത്ത് നമുക്ക് ഉണ്ടായേക്കാവുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാം. തന്നെ ഇത് ഏത് പേപ്പറിലൊക്കെ നമുക്ക് എഴുതാം. അതായത് നമുക്ക് ഇത് സാധാ ഒരു എ ഫോർ ഷീറ്റ്, നിങ്ങൾക്ക് ലൈൻ ഉള്ളതോ ലൈൻ ഇല്ലാത്തതോ ആയിട്ടുള്ള എ ഫോർ ഷീറ്റിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അത്യാവശ്യം കുറച്ച് ക്വാളിറ്റിയുള്ള പേപ്പറിൽ എഴുതണമെന്ന് മാത്രം. സാധാരണയായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത് ഈ ഒരു എ ഫോർ ഷീറ്റ് ആണ്. നമുക്ക് അസൈൻമെന്റ് ഈ ഒരു ഒരു ഭാഗത്താണോ രണ്ട് ഭാഗത്തും എഴുതേണ്ടതുണ്ടോ? ഇതിൽ ഓരോ സെന്റേഴ്സും ഓരോ രീതിയിലാണ് പറയുന്നത്. അതായത് ചില സെന്റേഴ്സ് പറയുന്നു ഒരു ഭാഗത്ത് മാത്രമേ എഴുതാൻ പാടുള്ളൂ എന്നുള്ളത്. ചില സെന്റേഴ്സ് പറയുന്നു നമുക്ക് രണ്ട് ഭാഗത്തും എഴുതിയിട്ട് തന്നെ വേണം. അതായത് ജെ ഡി ടി ഒക്കെ പറയുന്നത് രണ്ട് ഭാഗത്തായിട്ട് എഴുതണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പേജ് ലിമിറ്റ് എന്നുള്ള രീതിയിൽ അവർ മുപ്പത് പേപ്പറാണ് പറയാറുള്ളത്. മുപ്പത് പേപ്പർ എന്ന് പറയുമ്പോൾ അവരുടെ കണക്കിന് അറുപത് പേജസ് ആണ് വരുന്നത്. രണ്ട് ഭാഗത്തും എഴുതുന്നത് കൊണ്ട് തന്നെ അറുപത് പേജസ്, അതാണ് മാക്സിമം ഒരു കണക്കെന്ന് പറയുന്നത്. മിനിമം ആയിട്ട് നിങ്ങൾക്ക് ട്വന്റി പേജസ് എന്തായാലും നിങ്ങൾ എഴുതിയിരിക്കണം. ഇനി ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് ബ്ലൂ ഇങ്കും അതുപോലെ തന്നെ ബ്ലാക്ക് ഇങ്കും യൂസ് ചെയ്യാമോ അല്ലെങ്കിൽ മാർക്കേഴ്സ് യൂസ് ചെയ്യാമോ എന്നുള്ള കാര്യങ്ങൾ. അതായത് നമുക്ക് ഇപ്പോൾ കുറേ സെന്റേഴ്സ് പറയുന്നത് ബ്ലൂ ഇങ്ക് വെച്ച് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. കാരണം ചില സ്റ്റുഡൻസ് ഈ ഒരു അസൈൻമെന്റ് ആരൊക്കെയോ എഴുതിയ അസൈൻമെന്റ് അതുപോലെ തന്നെ പ്രിന്റ് എടുത്ത് അങ്ങനെ തന്നെ സബ്മിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ബ്ലാക്ക് ഇങ്ക് ആകുമ്പോൾ അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ബ്ലൂ ഇങ്ക് വെച്ച് എഴുതാൻ വേണ്ടി പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ബ്ലാക്ക് ഇങ്ക് യൂസ് ചെയ്ത് നിങ്ങൾ എഴുതി തുടങ്ങി എന്നാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ഇങ്ക് യൂസ് ചെയ്തിട്ട് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇനി എഴുതുന്ന അസൈൻമെന്റുകൾ നിങ്ങൾ ബ്ലൂ ഇങ്ക് വെച്ച് തന്നെ എഴുതുക. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സ്റ്റഡി സെന്റർ അനുസരിച്ചിരിക്കും. ഇനി അടുത്തതായിട്ട് നോക്കേണ്ടത് നമ്മുടെ ഈ ഒരു മാർജിന്റെ കാര്യമാണ്. നമ്മുടെ ഇഗ്നോയുടെ ഒഫീഷ്യലി നമുക്ക് വന്നിട്ടുള്ള ഗൈഡ് ലൈൻസിൽ നാല് സെന്റിമീറ്റർ അഞ്ച് സെന്റിമീറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട. സാധാ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണോ നമ്മൾ അതിന് ബോർഡർ ചെയ്യുന്നത് അതുപോലെ നിങ്ങൾക്ക് ബോർഡർ വരക്കാവുന്നതാണ്. അത്യാവശ്യം കുറച്ച് സ്പേസ് നമ്മുടെ അസൈൻമെന്റുകൾ കെട്ടിവെക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ വെക്കുക. ബാക്കി എല്ലാ സൈഡും നിങ്ങൾ ഒരു രണ്ട് സെന്റിമീറ്ററോ ഒരു സെന്റിമീറ്ററോ ഒക്കെ വെച്ച് നിങ്ങൾക്ക് സ്പേസ് വിടാവുന്നതാണ്. അതുപോലെ നാല് വശവും നിങ്ങൾ ഒരു പെൻസിൽ കൊണ്ട് വരഞ്ഞിരിക്കണം. അതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. ഇനി നമ്മുടെ ആൻസർ ഷീറ്റിൽ നമ്മുടെ ഓരോ ക്വസ്റ്റ്യൻ്റെയും ക്വസ്റ്റ്യൻ നമ്പർ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ എഴുതുക. അതായത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കുറേ അങ്ങോട്ടുള്ള ക്വസ്റ്റ്യൻസ് എഴുതാതിരിക്കുക.
മെയിനായിട്ട് നിങ്ങൾ ആ ഒരു ഓർഡർ കീപ്പ് ചെയ്തിട്ട് തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതി, അതിനുശേഷം നിങ്ങൾ രണ്ട് എന്ന് എഴുതിയിട്ട് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എഴുതുന്നവർക്ക് എഴുതാം. അതല്ലെങ്കിൽ ക്വസ്റ്റ്യൻ എഴുതാതെ തന്നെ ആൻസർ എഴുതാൻ തുടങ്ങാവുന്നതാണ്. എന്നാൽ നിങ്ങൾ എഴുതുന്ന ക്വസ്റ്റ്യൻ നമ്പറിനനുസരിച്ചുള്ള ആൻസർ തന്നെ ആയിരിക്കണം അത്. അതല്ല എങ്കിൽ നിങ്ങൾ ഫെയിൽ ആകും. ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ കഴിഞ്ഞ് അടുത്ത ആൻസർ നിങ്ങൾ എഴുതുമ്പോൾ ഫ്രഷ് പേജ് തന്നെ തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഥവാ നിങ്ങൾ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസർ കഴിഞ്ഞിട്ടുള്ള ഒരു പേജ് എന്ന് പറയുന്നത് ജസ്റ്റ് രണ്ട് മൂന്ന് ലൈൻസ് മാത്രമാണ് നിങ്ങൾ എഴുതിയത് എന്നുണ്ടെങ്കിൽ കുറച്ച് സ്പേസ് വിട്ടതിന് ശേഷം നിങ്ങൾക്ക് എഴുതാൻ തുടങ്ങാം. അതല്ല എങ്കിൽ നിങ്ങൾ പുതിയൊരു പേജിൽ തുടങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ എടുക്കുന്ന ഈ ഒരു പേപ്പറിന്റെ നമ്പർ, അതായത് നിങ്ങൾ ഒന്നാമത്തെ പേപ്പർ എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ താഴെയായിട്ട് ഒന്ന് എന്ന് മാർക്ക് ചെയ്യുക, രണ്ടാമത്തേതിൽ രണ്ട് എന്ന് മാർക്ക് ചെയ്ത് അതുപോലെ നിങ്ങൾ മാർക്ക് ചെയ്ത് എഴുതുകയാണെങ്കിൽ നമുക്ക് അസൈൻമെന്റ് കുറേ പേപ്പേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ അത് പരസ്പരം മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ആ ഒരു ചാൻസ് കുറക്കാനും നമുക്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്യുവാനും ഹെൽപ്പാവും. നിങ്ങൾ എഴുതുന്ന ആൻസേഴ്സിൽ നിങ്ങൾക്ക് ചാർട്ടുകളും ടാബിളുകളും അതുപോലെ തന്നെ എന്തെങ്കിലും ഗ്രാഫ്സൊക്കെ വരക്കാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നിങ്ങളുടെ ആൻസേഴ്സ് ഷോ അപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുപോലെയുള്ള ട്രിക്കുകൾ നിങ്ങളുടെ അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുക. അതുപോലത്തെ നിങ്ങളുടെ ആൻസേഴ്സ് ഓരോ പാരഗ്രാഫായിട്ട് തരം തിരിച്ചിട്ട് തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ എഴുതുന്ന പോയിന്റ്സ് കൃത്യമാണ് എന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് അതിനെ അണ്ടർലൈൻ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റ് കുറച്ച് അട്രാക്റ്റീവ് ആക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു അസൈൻമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് സ്റ്റഡി സെന്റേഴ്സിലാണ്. അത് നിങ്ങൾക്ക് പോയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല എങ്കിൽ പോസ്റ്റലായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. ഇത് പോയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ തന്നെ പേഴ്സണലി പോകണമെന്നില്ല, നിങ്ങളുടെ ആർക്കെങ്കിലും പോയിട്ട് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചില സ്റ്റഡി സെന്റേഴ്സ് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഹാൻഡ് റിട്ടൺ ആയിട്ട് എഴുതിയിട്ടുള്ള അസൈൻമെന്റുകൾ അതിന്റെ സ്കാൻഡ് കോപ്പി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സിൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഓൺലൈനായിട്ടോ അതല്ല ഓഫ്ലൈനായിട്ടോ എങ്ങനെയാണെങ്കിലും സബ്മിറ്റ് ചെയ്യുന്നത് എങ്ങനെയായാലും അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അതായത് എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ഈ ഒരു അസൈൻമെൻറ്റ് നമുക്ക് നഷ്ടപ്പെടുകയോ അതല്ല എങ്കിൽ ഇവാലുവേഷൻ നടക്കാതെ പോവുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് രണ്ടാമത് ഈ ഒന്നുകൂടി ഇത് സബ്മിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു അസൈൻമെൻറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം, എന്നാൽ മാത്രമാണ് സബ്മിറ്റ് ചെയ്യാൻ കഴിയുക. അതുകൊണ്ട് അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് വെക്കണം എന്നുള്ളത് ഇഗ്നോയിൽ നിർബന്ധമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇനി പല കുട്ടികളും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു അസൈൻമെന്റിന്റെ ആൻസേഴ്സ് എവിടെ നിന്ന് കിട്ടുമെന്നുള്ളത്. അതായത് നമുക്കിടെ അസൈൻമെന്റിന്റെ ആൻസേഴ്സ് നമ്മുടെ ആ ഒരു സ്റ്റഡി മെറ്റീരിയൽ തന്നെയുണ്ട്. പക്ഷേ ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽ അതുപോലെ തന്നെ നിങ്ങൾ കോപ്പി ചെയ്യാൻ പാടില്ല. അതിൽ കുറേ മാറ്റങ്ങൾ വരുത്തുകയും അതിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒപ്പീനിയൻസ് ആഡ് ചെയ്യുകയും അതുപോലെ തന്നെ അത് നിങ്ങളുടെ ഓൺ വേർഡ്സിൽ എഴുതുകയും ചെയ്യുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളോ അതുപോലെ നിങ്ങൾക്ക് ഏത് സോഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെൻറ്റ് എഴുതാൻ വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ സൊല്യൂഷൻ വാങ്ങുകയാണെങ്കിൽ അത് അതുപോലെ കോപ്പി ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു മാറ്റം അതിൽ വരുത്തുക. ഒന്നുകിൽ നിങ്ങൾക്ക് പോയിന്റ്സുകൾ ആഡ് ചെയ്യാം, അതല്ല എങ്കിൽ അതൊന്ന് സമ്മറൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്.
ആർക്കെങ്കിലും ഇഗ്നോയുടെ അസൈൻമെന്റ് സൊല്യൂഷൻസ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഹാൻഡ് റിട്ടൺ അസൈൻമെന്റ്സും വളരെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്കിപ്പോൾ ലഭ്യമാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഹാൻഡ് റൈറ്റ് സെലക്ട് ചെയ്യുവാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങൾ അസൈൻമെൻറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ സബ്മിറ്റ് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും അതുപോലെ തന്നെ Facebook ലിങ്കും Instagram ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. Thank.